നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. പൂരോട്ടാതി നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെടുന്ന ഈ നക്ഷത്രം വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ നക്ഷത്രമാണ്. ഇവർ സ്വതവേ ശാന്തശീലരും ശുഭാപ്തി വിശ്വാസമുള്ളവരും സ്വന്തം കാര്യത്തിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുന്നവരും എന്നിരുന്നാലും മറ്റുള്ളവരുടെ ഹിതത്തിനനുസരിച്ച് പെരുമാറുന്നവരും വളരെ സത്യസന്ധമായിട്ട് മറ്റുള്ളവരോട് നിൽക്കുന്നവരും എന്ന ഏതൊരു കാര്യം ഏറ്റെടുത്താലും അത് വൈകിയാണെങ്കിലും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെയാണെങ്കിലും ഇവർ മനസ്സുകൊണ്ട് എപ്പോഴും വിഷമതകളും ദുഃഖങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഉദരസംബന്ധമായ രോഗങ്ങളും വാതസഹജമായ രോഗങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം ഇവർക്ക് കഠിന പ്രയത്നങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും ഇവർ വളരെ ഒരു നല്ല രീതിയിൽ ജീവിതം കാഴ്ചവെക്കാൻ പറ്റും. 40 വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. സമൂഹത്തിൽ ബഹുമാനവും ആദരവും പിടിച്ചു പറ്റുന്ന ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് ഒരു തിക്തമായ ഒരു പെരുമാറ്റമോ അനുഭവമോ വരാൻ വളരെ കുറവാണ്. കാരണം മറ്റുള്ളവരോട് ഇവരൊരിക്കലും ഒരു മോശമായ രീതിയിൽ പെരുമാറുന്ന കൂട്ടരായിരിക്കില്ല. എല്ലാവരോടും സമത്വം അതുപോലെ തന്നെ നല്ല സമീപനം കാഴ്ചവെക്കുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ഭക്തിപരമായിട്ടാണെങ്കിൽ ഈശ്വരവിശ്വാസികളായിരിക്കും. നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരും ജീവിത സൗകര്യങ്ങൾ ഒക്കെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. ഇവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് എപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും എന്ന് മാത്രം. നന്ദി, നമസ്കാരം.